നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ഇത് ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ട രാജന്റെയും സുന്ദരന്റെയും വീഡിയോ ആണ്. അപൂർവമായിട്ടാണ് ഇരുവരും എഴുന്നള്ളത്തിന് ഒരുമിച്ച് നിൽക്കാറുള്ളത്. ഈ സന്ദർഭങ്ങളിലെല്ലാം രാജൻ തന്റെ അപ്രമാദിത്വവും ഭക്ഷണ താല്പര്യവും പ്രകടിപ്പിക്കുകയും ചെയ്യും. തനിക്ക് തീറ്റയില്ലാതെ അടുത്ത ആൾ തീറ്റ തിന്നുകയാണെങ്കിൽ രാജൻ അത് എടുക്കാൻ ശ്രമിച്ചിരിക്കും. പാപ്പാന്മാർ വളരെ ശ്രദ്ധിച്ചാണ് ഇത് നിയന്ത്രിക്കുന്നത്. രാജന് മാത്രമല്ല തനിക്കും വാശിയുണ്ടെന്ന് രാജന്റെ തീറ്റ വലിച്ചെടുത്ത് സുന്ദരൻ ഈ വീഡിയോയിൽ തെളിയിക്കുന്നുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്കിന്റെ ഒട്ടേറെ രസാവഹമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നതാണ് ഈ കാഴ്ചകൾ. സുന്ദരൻ രാജന്റെ തീറ്റ വലിച്ചെടുക്കുന്നു. പക്ഷേ മൈൻഡ് ചെയ്യാതെ രാജൻ നിൽക്കുന്നു. സതീഷ് ഇടപെടുന്നു. രാജൻ കഴിച്ചുകൊണ്ടിരുന്ന തീറ്റ ഏകദേശം തീരാറായി. സുന്ദരന് പാപ്പാന്മാർ പുതിയതായി തീറ്റ കൊണ്ടുവരുന്നു. രാജൻ സുന്ദരന്റെ തീറ്റ വലിച്ചെടുക്കുന്നു.
രാജന്റെ ഈ നീക്കത്തിൽ സുന്ദരനും വിയോജിപ്പ് ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ സുന്ദരൻ തന്ത്രപരമായ ഒരു കാര്യം ചെയ്തു. തീറ്റ കൂട്ടമായി എടുത്ത് കൊമ്പിൽ തിരുകി വയ്ക്കുന്നു. രാജൻ വീണ്ടും തീറ്റ വലിക്കുന്നു. വലത്തെ കൂട്ടു നിൽക്കുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ തീറ്റയും രാജൻ വലിച്ചെടുക്കുന്നു. അയ്യപ്പൻ്റെ തീറ്റ രാജൻ വലിച്ചെടുക്കുന്നത് പാപ്പാൻ സതീശിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സതീശ് വിലക്കുകയും ചെയ്യുന്നു. അയ്യപ്പൻ പക്ഷേ ശാന്തനായി തന്നെ നിൽക്കുകയാണ്, ചേട്ടൻ ഇഷ്ടമുള്ളത് എടുത്തോളൂ എന്ന ഭാവത്തിൽ.
സതീഷ് കാൽച്ചുവട്ടിലിരുന്നതുമൂലം രാജൻ കുറച്ചുനേരം ശാന്തനായി തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പനംപട്ടയുടെ പീസ് കൊണ്ടുവന്ന് രാജന് പാപ്പാന്മാർ കൊടുത്തു. ഒരു ചെറിയ പീസ് സുന്ദരനും നൽകി. എന്നാൽ ഈ ചെറിയ പീസ് കഴിച്ച ശേഷം സുന്ദരൻ രാജൻ തനിക്ക് വീണ്ടും പീസ് തരും എന്ന ധാരണയിൽ കാത്തുനിന്നു.
രാജന്റെ മനസ്സലിഞ്ഞില്ല. സുന്ദരന് ഒന്നും നൽകിയില്ല. ഇതിനിടെ തണ്ട് തീറ്റ നിർത്തിയ രാജൻ ഇല തിന്നാൻ ആരംഭിച്ചു. അയ്യപ്പന്റെ ഇല വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ പാപ്പാൻ സതീഷ് തടഞ്ഞത് രാജന് ഇഷ്ടപ്പെട്ടില്ല. പനമ്പട്ടയുടെ ഒരു പീസ് സുന്ദരന് കൊടുക്കാൻ സതീഷ് എടുക്കാൻ ശ്രമിച്ചതും രാജൻ തടഞ്ഞു. രാജന്റെ എതിർപ്പിനെ അവഗണിച്ച് സതീഷ് പനമ്പട്ടയുടെ പീസ് സുന്ദരന് നൽകുക തന്നെ ചെയ്തു. ഇതോടുകൂടി ഇരുവരും തമ്മിലുള്ള വഴക്ക് തൽക്കാലത്തേക്ക് അവസാനിച്ചതായി സതീഷ് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ പകൽപൂരത്തോടനുബന്ധിച്ച് നടന്ന ദൃശ്യങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.